കമ്പ്യൂട്ടർ എന്നൊക്കെ പറയുന്നതും ഞങ്ങളുടെ ഒരു സമയത്ത് ഇത്തിരി സജീവമായി തുടങ്ങി. അപ്പോൾ ഒന്നും വേണ്ട, ഇപ്പൊ ഈ ഫ്ലോപ്പി എന്നൊക്കെ പറയുന്ന സാധനം ഇന്ന് ആർക്കും അറിയത്തോലുമില്ല. നമ്മളൊക്കെ ഈ ഫ്ലോപ്പിയിൽ എനിക്ക് ഓർമ്മയുണ്ട് ഗെയിം ഒരാൾ കൊണ്ട് തരുന്നത്, ഇതിനെ ഡൗൺലോഡ് ചെയ്ത് ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു വലിയ സംഭവമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് എനിക്ക് നല്ല ഓർമ്മയുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അന്നൊക്കെ വായിക്കത്ത് പോലുമില്ല. ഇപ്പം ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്ത് ഒരു സി ഡിയിൽ കിട്ടുന്നു. ആ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ കൂട്ടുകാരിരുന്ന് പറയാണ് ഇത് വർക്കാവില്ല, നിന്റെ കമ്പ്യൂട്ടർ പഴയതാണ്. നമ്മൾ വായിച്ചു പോകുമ്പോഴത്തേക്ക് അതിൽ സംഭവം ഒരു അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ വർക്കാവും. പക്ഷേ ഈ എറർ സ്ക്രീൻ കാണിച്ചു കഴിഞ്ഞാൽ ഇനി ഇനി അത് വർക്കാവില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് പറയുന്ന പോലെ ഒരു കാലഘട്ടത്തിൽ നമുക്കുണ്ടായിരുന്ന ഒരു സാധനം ഇപ്പോ ഇല്ല എന്ന് ഓർക്കുമ്പോൾ
അന്ന് ഞാനൊക്കെ വളരുന്ന കാലഘട്ടത്തിൽ ഞങ്ങളുടെ കളികളെന്നൊക്കെ പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ പ്രധാനമായിട്ടും കളിക്കുന്നതെന്ന് വെച്ചാൽ മറ്റേ ഈ അന്ന് കയറായിരുന്നു ഞങ്ങളുടെ ബസ്.
ഉം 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 ഉം.
കയറിൽ ഒരുത്ത മുമ്പിൽ നിൽക്കും, കയറിന്റെ പുറകിൽ വേർത്ത നിൽക്കും.
ആ
എന്നിട്ട് ആൾക്കാരെ ഇങ്ങനെ കയറിങ്ങനെ പൊക്കിക്കൊടുത്ത് വരുന്ന വരുന്ന ആൾക്കാരെ കയറ്റും.
അതെ അതെ, കേറ്റി കേറ്റി കൊണ്ടുവന്നു.
എന്നിട്ട് ഇവരിൽ നിന്ന് കാശ് മേടിക്കുന്ന എന്താ വെച്ചാൽ പ്ലാവലയായിരുന്നു.
ആ ആ ആ ആ ആ ആ.
ഏഹ് അതുപോലെ തന്നെ വളരെ നല്ല എക്സ്പീ ആ പ്ലാവല എക്സാക്ട്ലി കളക്ട് ചെയ്തും.
ഓ പ്ലാവില ശരിയല്ലേ, കളക്ട് ഒക്കെ ചെയ്ത്.
എന്നിട്ട് അത് അത് ഏറ്റവും കൂടുതലുള്ള ആളാണ് കാശുള്ളവൻ.
അതെ അതെ, ഒരു ലോഡൊക്കെ വെച്ച് കൊണ്ടുപോകും. അതെ അതെ, വലിയ ആളാണ്.
അതുപോലെ തന്നെ ഞങ്ങൾ കട നടത്തുമായിരുന്നു.
ആ
കടയെന്ന് പറയുമ്പോൾ ബേസിക്കലി പറഞ്ഞ ഇലകളാണ്.
ആ ആ
ഈ പിന്നെ ഇലകളൊക്കെ ഇങ്ങനെ വലിച്ചൊടിച്ചിട്ട് ഇതാണ് ഏത്തപ്പഴം. എന്നിട്ട് ഓരോന്ന് ഓരോരുത്തർ വന്ന് കാശ് തരും, നമ്മൾ ഏത്തപ്പഴം കൊടുക്കും.
ഓ അങ്ങനെ ഈ ചോറും കറിയും പരിപാടി അല്ലേ, ഈ പച്ചക്കറി
ചോറും കറി, ചിരട്ടയിൽ ചോറും കറി ഉണ്ടാക്കുക, പച്ചക്ക ആ കൊച്ചു പിള്ളേരൊക്കെ മറ്റേ അന്ന് പിന്നെ അച്ഛൻ്റെ സ്ഥാനം എടുക്കും, അമ്മയുടെ സ്ഥാനം എടുക്കും.
എന്തൊക്കെ പരിപാടി പണ്ടൊക്കെ വെച്ചൊക്കെ. ആ, അതെ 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 അതെ.
ഇതൊക്കെ പറഞ്ഞ് ഒരു വലിയ സംഭവമായിരുന്നു. അതോടൊപ്പം തന്നെയായിരുന്നു നിങ്ങൾ ഈ പറഞ്ഞ പോലെ ടി വി.
ആ
ടി വി എന്ന് പറയുന്നത് അന്ന് ഗൾഫുകാരൻ്റെ ഒരു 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 സംഭവമായിരുന്നു.
പിന്നെ
ഗൾഫിൽ എല്ലാവരും പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന കാര്യം തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെ നാട്ടിലെ ഈ ഒരു തൊട്ടടുത്ത വീട്ടുകാരൻ ഗൾഫിൽ പോകും, അവൻ്റെ ആഡംബരം കണ്ടിട്ടാണ് ഗൾഫിലുള്ള ആൾക്കാർ പൊയ്ക്കൊണ്ടിരുന്നത് അല്ലേ?
നൂറ് ശതമാനം. അതെ അതെ, നൂറ് ശ- അ- അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് സൗണ്ട് സിസ്റ്റം.
ഉം
അന്ന് നമ്മുടെ ഗൾഫിൽ നിന്ന് വരുന്നവർ ഏറ്റവും വലിയ ബോക്സുകളും കൊണ്ടുവരും. അത് അവിടെ കൊണ്ട് വെച്ചിട്ട് ഈ വീട്ടിലിട്ട് നല്ല സൗണ്ടിൽ പാട്ടിടണം. കാരണം എങ്കിലേ മറ്റുള്ളവരൊക്കെ ഒന്ന് അറിയണ്ടേ നമ്മൾ ഒരു ഇത്തിരി പുഷ്ടി ഏത് വെച്ച് വന്ന്.
എക്സാക്ട്ലി. ഞാൻ ആലോചിക്കാറുണ്ട്, ഞാനൊക്കെ വളർന്നു വരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യാം കാസറ്റുകൾ മേടിക്കും.
അതൊരു കാലഘട്ടമാണ്. ഉം.
ഇപ്പൊ കൊല്ലത്ത് അന്ന് കൊല്ലം ജംഗ്ഷനിൽ പോകണം, അന്ന് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു കടയുണ്ട്, അതിപ്പോഴും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ പോയിട്ട് നമ്മൾ ഈ കാസറ്റ് മേടിക്കും. ഈ കാസറ്റ് കൊണ്ടുവന്ന് ടേപ്പ് റെക്കോർഡറിലിട്ട് നമ്മൾ അവിടെ ഇരുന്ന് പാട്ട് വെച്ച് ഒച്ചത്തി വെക്കും. എന്തിനാന്ന് പറഞ്ഞാൽ ഈ ടേപ്പ്, ഈ കാസറ്റ്, ഈ പാട്ട് എൻ്റെ കയ്യിലുണ്ടടാ, നീയൊക്കെ കേട്ടോ എന്ന് പറയുന്നൊരു സംഭവം.
ഉം. അതെ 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 അതെ.
ഇതുപോലെ തന്നെയായിരുന്നു ശബ്ദരേഖ.
ആ.
അന്ന് എനിക്ക് ഓർമ്മ മമ്മൂട്ടിയുടെ സി ബി ഐ ഡയറി കുറിപ്പ് എന്ന് പറയുന്നത് എൻ്റെ ഫസ്റ്റ് പതിപ്പുള്ള പടം.
ഉം, ഉം,
ഈ പടത്തിന്റെ ശബ്ദരേഖ തൊട്ടയലത്ത് വീട്ടിൽ കേൾക്കും. ഇയാൾ എന്ത് ചെയ്യുന്നു, മറ്റേ കലമൊക്കെ വെച്ചിട്ട് ഒച്ചത്തിൽ സ്പീക്കർ ഇങ്ങനെ കലമൊക്കെ വെച്ച് ഒച്ചത്തിൽ ഇങ്ങനെ പാട്ട് വെച്ചോണ്ടിരിക്കും.
ഉം. അതെ അതെ
അപ്പൊ പല പാട്ടല്ല, സോറി, ശബ്ദരേഖ വെക്കും. അപ്പൊ നമ്മളിത് രാവിലെ ഒരു ഷോ, ഉച്ചയ്ക്ക് ഷോ, വൈകുന്നേരം ഷോ, ഇത് ഈ സെയിം റെപ്പറ്റീഷനാണ് ഈ ശബ്ദരേഖ നടക്കുന്നത്.
ആ, അതെ അതെ. കേട്ട് കേട്ട് നൂറ് ശതമാനം നൂറ് ശതമാനം. അത് മാത്രമല്ല ബ്രോ, ഈ പവർ കട്ടുകൾ എനിക്ക് എൻ്റെ കാലത്ത് സജീവമായിരുന്നു.
ഉം
അതായത് ഇന്ന മ- അരമണിക്കൂർ പോകും, അല്ലെങ്കിൽ പിന്നെ ചില ദിവസങ്ങളിൽ പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ അത് വരില്ല. പക്ഷെ ഇവിടെയൊക്കെ വരുമ്പോൾ ആദ്യമായിട്ട് ആ സമയത്ത് രണ്ടായിരത്തി എട്ടിലോ അതിലോ വരുമ്പോൾ എനിക്ക് ഫീൽ ചെയ്ത അതാണ്, പവർ കട്ടില്ല. നമുക്ക് ആ ചിന്തയില്ലല്ലോ, അത്ര അറിവില്ല. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോൾ പവർ കട്ടില്ല, അടിപൊളി എന്ന് പറയണ പോലെ എനിക്ക് ഓർമ്മ വരുന്ന സാധനം ഈ പവർ കട്ടുകൾ വരുമ്പോൾ നമുക്ക് ഒന്ന് മെഴുകുതിരി കഴിഞ്ഞ് എമർജൻസി ലൈറ്റിലോട്ടൊക്കെ എത്തിയല്ലോ, എന്താ അങ്ങനെ തന്നെ വിളി തോന്നുന്നു, എമർജൻസി ലൈറ്റ്.
അതെ അതെ,
ഇതിന്റെ ചുറ്റി ഈ പ്രാണികളൊക്കെ വന്നിരിക്കും. ഈ പ്രാണികളെയൊക്കെ ടോർച്ചർ ചെയ്യുക, കാരണം വേറെ പണിയില്ല.
സത്യം. ഇത് ഇത് അത് മാത്രമല്ല, ഞങ്ങളെ ഞാൻ കൂട്ടുകുടുംബത്തിലാണ് വളർന്നത്. അപ്പൊ ഈ കവ ഈ പിന്നെ നല്ല ചിലപ്പോഴൊക്കെ നല്ല സൂപ്പർ അടികളൊക്കെ നടക്കും, വഴക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒന്നും ഒത്ത് ഒരുമിച്ച് പോകത്തില്ല.
ഉം ഉം ഉം.
അപ്പൊ ഇതുങ്ങളെല്ലാം കൂടെ കിടന്ന് വഴക്കൊക്കെ അടിക്കുമ്പോഴേ പെട്ടെന്ന് കറണ്ടങ്ങ് പോകും.
അതെ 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 അതെ.
അപ്പോഴത്തേന് ഈ അടിയെല്ലാം അവിടെ നിശബ്ദതയാണ്. പിന്നെ വീട് പിന്നെ ഉടനെ പതുക്കെ റേഡിയോ ഇങ്ങനെ വെക്കും, ചലച്ചിത്ര ഗാനങ്ങൾ. അപ്പൊ അതിന്ന് ആ ഇരുട്ടത്ത് ആ ആ ഇരുട്ടത്ത് അതായത് നാച്ചുറൽ മെഡിറ്റേഷൻ എന്ന് പറയുന്നൊരു സംഗതി നമുക്ക് പണ്ടുണ്ടായിരുന്നു.
മെഡിറ്റേഷൻ
ആ നാച്ചുറൽ മെഡിറ്റേഷൻ ആണ് കറണ്ട് പോവുക, ഇരുട്ടത്തിരുന്ന് പാട്ട് കേൾക്കുക, ഇരുട്ടത്തിരുന്ന് അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ പത്ത് പേര് ഇരിക്കുമ്പോൾ കൊണ്ട് കട്ടൻ ചാപ്പി കൊണ്ട് വെച്ച് അതും കുടിച്ചോണ്ടിരുന്ന് ഗാനമേള കേൾക്കുക.
ഉണ്ടായിരുന്നു. അതെ, സത്യം. അതെ അതെ അതെ, സത്യം.
ഉച്ചമയക്കത്തിൽ ഏറ്റവും പ്രധാന കാര്യമായിരുന്നു ഉച്ചയ്ക്കൊരു റേഡിയോയിൽ പാട്ട് കേൾക്കും.
ആ ആ ആ
ഉച്ചയ്ക്കുള്ള പാട്ടുകൾ ഇങ്ങനെ, അത് സ്ഥിരമുള്ള കുറെ പാട്ടുകളുണ്ട്.
അതെ,
ഈ പാട്ടുകൾ തന്നെ ആയിരിക്കും റിപ്പീറ്റ് ആയിട്ട് വരിക. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഉള്ളൊരു മെഡിറ്റേഷൻ അല്ലെ ഒരു സുഖം എന്ന് പറയുന്നത്, ആ ഒരു മയക്കത്തിൽ ഇങ്ങനെ കിടന്ന് പാട്ട് കേൾക്കുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇന്നത്തെ പിള്ളേർ ആഗ്രഹിച്ച് ഓരോ സ്ഥലത്ത് പോയിട്ടൊക്കെ ഇരുന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
നൂറ് ശതമാനം ഭയങ്കരമാണ്. അതെ, കാരണം പൈസ കൊടുത്ത് പോയി ഒരിടത്ത് മെഡിറ്റേഷൻ പോലെ ഇരുന്ന് എൻജോയ് ചെയ്യേണ്ട അവസ്ഥയാണ് അല്ലേ?